കുടുംബജീവിതത്തിനും അനുയോജ്യമായ ബൗദ്ധിക വളർച്ചയില്ലാതെ പോകുന്നു.
ലൈംഗികത എന്ന് പറയുന്നത് യഥാർത്ഥത്തിലുള്ള സ്നേഹം ഉള്ളിടത്ത് മാത്രമേ ഉണ്ടാവുകയുള്ളൂ.
പ്രീക്കാന നാളെ രാത്രി 8:30-ന്.
സ്നേഹം നിറയും ദൈവസ്വരം കാതോർക്കാം, ആശ്വാസം നേടാം, ഹൃത്തിനുള്ളിൽ ജീവൻ നൽകും വചനം തിരുവചനം.
യേശുവിൽ ഏറ്റവും പ്രിയപ്പെട്ട എൻ്റെ സഹോദരി സഹോദരന്മാരെ, ഇന്ന് നമ്മൾ ചിന്തിക്കുന്ന വിഷയം യേശുവിന് നല്ല ഭക്ഷണം കൊടുത്ത് തൃപ്തിപ്പെടുത്തുക എന്നതാണ്. കേൾക്കുമ്പോൾ തോന്നുന്നു ഇതെന്ത് വിഷയമാണ്, യേശുവിന് ഭക്ഷണം കൊടുത്ത് തൃപ്തിപ്പെടുത്തുകയോ ദൈവത്തിന് ഭക്ഷണം കൊടുത്ത് തൃപ്തിപ്പെടുത്തുകയോ, ഇതെന്ത് സബ്ജക്റ്റാണ്, ഇതെന്തൊരു വിഷയമാണ്? പറയാൻ വരട്ടെ, നമ്മൾ അനേകർ ചിന്തിക്കുന്നത് ശരിയാണ്, ദൈവമാണ് എനിക്ക് ഭക്ഷണം തരുന്നത്. കാരണം 23-ാം സങ്കീർത്തനത്തിൽ വ്യക്തമായിട്ട് പറയുന്നു, പച്ചയായ പുൽപ്പുറങ്ങളിലേക്ക് അവിടുന്ന് എന്നെ നയിക്കുന്നു, പ്രശാന്തമായ ജലാശയത്തിലേക്ക് അവിടുന്ന് എന്നെ കൊണ്ടുപോകുന്നു. എനിക്ക് ഭക്ഷണവും പാനീയവും തന്നെ തൃപ്തിപ്പെടുത്തുന്നത് ദൈവമല്ലേ? തീർച്ചയായും ശരിയാണ്. എന്നാൽ ഇതേ വചനം തന്നെ ഈ നാണയത്തിന്റെ മറ്റൊരു വശത്തെക്കുറിച്ച് കൂടെ പറയുന്നു. ദൈവത്തിന് ഭക്ഷണം കൊടുത്ത് ദൈവത്തെ തൃപ്തിപ്പെടുത്താനായിട്ട് നമുക്ക് സാധിക്കും. യോഹന്നാന്റെ സുവിശേഷം 4-ാമത്തെ അധ്യായത്തിൽ വളരെ മനോഹരമായൊരു സംഭവം, നമുക്ക് ഏവർക്കും സുപരിചിതമായ ഒരു രംഗമുണ്ട്. കൊടിയ പാപത്തിൽ കഴിയുന്ന ഒരു മകളെ രക്ഷയിലേക്ക് കൊണ്ടുവരുന്നതിന് വേണ്ടി കർത്താവ് ഏകദേശം 35 കിലോമീറ്ററുകളോളം നടന്നു ചെന്ന് യാക്കോബിന്റെ കിണറ്റിന്റെ കരയിൽ നല്ല ചൂടുള്ള ഒരു സമയത്ത്, ദാഹം തോന്നാവുന്ന ഒരു സമയത്ത് കർത്താവ് അവിടെ പോയി ഇരിക്കുകയാണ്. കർത്താവിനറിയാം ഇപ്പോൾ ഇവിടെ വെള്ളം കോരാനായിട്ട് ഒരു സ്ത്രീ വരും. പക്ഷെ കർത്താവിന്റെ സ്നേഹം ഒരു കാര്യം ചെയ്തു. തൻ്റെ 12 ശിഷ്യന്മാരെയും കർത്താവ് ടൗണിലേക്ക് പറഞ്ഞു വിട്ടിട്ട് പറഞ്ഞു, നിങ്ങളൊരു നല്ല റെസ്റ്റോറൻറ്റിൽ പോയി ആഹാരം വാങ്ങിച്ചു കൊണ്ടുവരിക. എന്നെ ഒത്തിരി അത്ഭുതപ്പെടുത്തുന്നുണ്ട്. കാരണം ആഹാരം മേടിക്കാൻ 12 പേരും കൂടെ പറഞ്ഞു വിടേണ്ട കാര്യമില്ല, ഒരു മാക്സിമം ഒരു 4 പേരെ പറഞ്ഞു വിട്ടാൽ മതി. പക്ഷെ കർത്താവ് ഒരാളെ പോലും അവിടെ നിർത്തുന്നില്ല.
12 പേരെയും കർത്താവ് നിർബന്ധിച്ചിട്ട് പറയാണ്, നിങ്ങൾ 12 പേരും കൂടെ പോയി ആഹാരം വാങ്ങിച്ചിട്ട് വരിക. അങ്ങനെ അവിടെ ആരുമില്ലാതെ എല്ലാവരെയും പറഞ്ഞു വിട്ട ആ സമയത്ത് ഒരു സമരിയാക്കാരി സ്ത്രീ വെള്ളം കോരാനായിട്ട് വരികയാണ്. അവളുടെ ജീവിതം ബൈബിൾ വ്യക്തമായിട്ട് പഠിപ്പിക്കുന്നു. അവൾ 5 ഭർത്താക്കന്മാരോടൊപ്പം ജീവിച്ചിട്ട് ഇപ്പോൾ ഒരു പുരുഷന്റെ കൂടെ ജീവിക്കുന്നു. ആ പുരുഷൻ ഇവളുടെ ഭർത്താവല്ല, വേറെ ആരുടെയോ ഭർത്താവാണ്. അങ്ങനെ ജീവിക്കുന്ന ആ സ്ത്രീ അവിടെ വെള്ളം കോരാൻ വരുമ്പോൾ യേശു അവളോട് എനിക്ക് കുടിക്കാൻ തരിക എന്ന് പറയുന്നു. പിന്നീട് അവർ തമ്മിൽ കുറെ സംഭാഷണമൊക്കെ നടക്കുന്നുണ്ട്. ബൈബിൾ എടുത്ത് വായിച്ചാൽ കാണാം. സമയക്കുറവുകൊണ്ട് ഞാൻ ചുരുക്കി പറയുകയാണ്. യേശു തന്നെ തന്നെ അവൾക്ക് സംഭാഷണ മധ്യത്തിൽ വെളിപ്പെടുത്തുകയാണ്. ലോകം കാത്തിരുന്ന, സമരിയാക്കാരും പ്രതീക്ഷിച്ചിരുന്ന സകല ജനത്തിനും വേണ്ടി വരാനുള്ള രക്ഷകൻ ഞാൻ തന്നെയാണ്. I am that I am. ഞാനാകുന്നവൻ ഞാൻ തന്നെ. ഞാനാണ് മിശിഹ, ഞാനാണ് മിശിഹ എന്ന് പറഞ്ഞപ്പോൾ അവളുടെ ഹൃദയരഹസ്യങ്ങൾ വെളിപ്പെടുത്തിക്കൊണ്ട് അതിന് തെളിവ് കൂടെ കൊടുത്തപ്പോൾ അവൾ അവളുടെ കുടം യേശുവിന്റെ പാദത്തിങ്കൽ വച്ചിട്ട് അവൾ അവിടെ നിന്ന് ഓടി മാറുന്ന സമയത്ത് ഈ ക്ലൈമാക്സിലാണ്, അതായത് അവൾ കുടം താഴെ വെച്ച് അവളുടെ ജീവിതത്തിനെ മാനസാന്തരത്തിലേക്ക് കൊണ്ടുവന്ന് പുതിയ ജീവിതം ആരംഭിക്കുന്നതിന്റെ അടയാളമായി അവൾ കുടം വെച്ച് പട്ടണത്തിലേക്ക് ഓടുമ്പോൾ ശിഷ്യന്മാർ വരുന്നു. എല്ലാവരുടെയും കയ്യിൽ നല്ല ബിരിയാണിയുണ്ട്. അവർ വന്നിട്ട് കർത്താവിനോട് പറഞ്ഞു, കർത്താവെ, അങ്ങേക്ക് വിശന്നോ? ഞങ്ങൾ നല്ല റെസ്റ്റോറൻറ്റ് തപ്പി പോയിരിക്കുകയായിരുന്നു, കിട്ടി കേട്ടോ, അങ്ങ് ഇഷ്ടമുള്ളത് കഴിച്ചോ. ഒരാളുടെ കയ്യിൽ പൊറോട്ടയും ചിക്കൻ ഫ്രൈയും ഉണ്ട്, അടുത്ത ആളുടെ കയ്യിൽ നല്ല കേരളത്തിലെ ചോറുണ്ട്, അടുത്ത ആളുടെ കയ്യിൽ നല്ല ചിക്കൻ ബിരിയാണി ഉണ്ട്, അടുത്ത ആളുടെ കയ്യിൽ നല്ല കൊഞ്ച് ഫ്രൈ ഉണ്ട്, അങ്ങേക്ക് ഇഷ്ടമുള്ളത് കഴിക്കാം. കർത്താവ് പറഞ്ഞു, യോഹന്നാന്റെ സുവിശേഷം 4-ാം അധ്യായത്തിന്റെ 31-ാമത്തെ വചനം, നിങ്ങൾ അറിയാത്ത ഒരു ഭക്ഷണം എനിക്കുണ്ട്. I am full, I am satisfied. എൻ്റെ വിശപ്പ് പോയി, എൻ്റെ ദാഹം പോയി. എനിക്ക് നേരത്തെ വിശപ്പുണ്ടായിരുന്നു, ഇപ്പോൾ നല്ല ഒരു ആഹാരം കഴിച്ച പ്രതീതി എനിക്കുണ്ട്. നിങ്ങൾ അറിയാത്ത ഒരു ഭക്ഷണം എനിക്കുണ്ട്. ഹല്ലേലൂയ. ഇത് ദൈവത്തിന്റെ വാക്കുകളാണ് പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ. ദൈവത്തിന് ഭക്ഷണം കൊടുത്ത് തൃപ്തിപ്പെടുത്താനായിട്ട് സാധിക്കും എന്ന് പരിശുദ്ധാത്മാവ് ഇന്നത്തെ തിരുവചനത്തിലൂടെ നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ്. എന്തായിരുന്നു കർത്താവിന്റെ ഭക്ഷണം? എന്താണ് കർത്താവിന്റെ വയർ നിറച്ചത്? 2-3 കാര്യങ്ങൾ ഞാൻ പറയാം. സമരിയാക്കാരിയോട് യേശു സുവിശേഷം പ്രസംഗിച്ചപ്പോൾ അവൾ ശ്രദ്ധയോടെ ദൈവത്തിന്റെ വചനം കേട്ടു. ആരാധനയെപ്പറ്റി പറഞ്ഞപ്പോൾ അവൾ അത് വ്യക്തമായിട്ട് കേട്ടു. ആത്മാവിലും സത്യത്തിലുമുള്ള ആരാധനയെ പറ്റി പറഞ്ഞപ്പോൾ, ജീവജലത്തെ പറ്റി പറഞ്ഞപ്പോൾ, പരിശുദ്ധാത്മാവിനെ പറ്റി പറഞ്ഞപ്പോൾ അവൾ കേട്ടു. പരിശുദ്ധാത്മ നിറവിലുള്ള ഒരു ജീവിതത്തെ പറ്റി പറഞ്ഞപ്പോൾ അവൾ കേട്ടു. മാത്രമല്ല, അവളുടെ ദാഹം തീർക്കുന്ന ഒരുവനാണ് ഞാനെന്ന് പറഞ്ഞപ്പോൾ, ഞാൻ ദൈവമാണെന്ന് പറഞ്ഞപ്പോൾ, ഞാൻ നിറഞ്ഞാൽ നിന്റെ പാപത്തോടുള്ള ദാഹം തീരുമെന്ന് പറഞ്ഞപ്പോഴും അവൾ കേട്ടു. അവൾ അത് അനുസരിച്ചു. അവൾ കർത്താവിന്റെ പാദത്തിങ്കൽ തൻ്റെ ജീവിതത്തെ സമർപ്പിച്ചു. തീർന്നില്ല, അവൾ അറിഞ്ഞ യേശുവിനെ പ്രഘോഷിക്കാൻ അവൾ പട്ടണത്തിലേക്ക് പോയി. That means, അതായത് രണ്ട് കാര്യങ്ങൾ ചെയ്താൽ യേശുവിന് നല്ല ഭക്ഷണം നമ്മൾ കൊടുക്കുന്ന തൃപ്തിയാണ്.
നമ്മൾ വീട്ടമ്മമാർ ചിലപ്പോഴെങ്കിലും വിചാരിക്കുമോ, യേശു ഈ കേരളത്തിലെങ്ങാനാ ജീവിച്ചിരുന്നെങ്കിൽ, നമ്മുടെ വീടിൻ്റെ അടുത്തെങ്ങാനാണ് ജീവിച്ചിരുന്നെങ്കിൽ വല്ലപ്പോഴും വിളിച്ച് നല്ലൊരു ഊണ് കൊടുക്കാമായിരുന്നു. പ്രിയപ്പെട്ടവരെ, അതേ, കർത്താവിന് നല്ല ഒരു ഊണ് കൊടുക്കുന്നതിൻ്റെ പ്രതീതി രണ്ട് കാര്യങ്ങൾ ചെയ്യുമ്പോൾ കിട്ടുമെന്ന് ബൈബിൾ പഠിപ്പിക്കുന്നു. ഒന്ന്, കർത്താവിനോട് നല്ലൊരു കൂട്ടായ്മ ആചരിച്ച് അവിടത്തെ വചനം കേട്ട് അവിടത്തെ വചനത്തെ അനുസരിക്കുക. രണ്ട്, യേശുവിനെ നമ്മൾ മറ്റുള്ളവർക്ക് കൊടുക്കുക. രണ്ട് കാര്യങ്ങൾ ചെയ്താൽ യേശുവിന് വയറ് നിറയും. ലൂക്കാ സുവിശേഷം 10-ാം അധ്യായത്തിൽ നമ്മളൊരു കാര്യം കാണുകയാണ്. യേശുവും ശിഷ്യന്മാരും ഒരു യാത്രയിലാണ്. യേശുവിന് നല്ല വിശക്കുന്നുണ്ട്, ശരിക്കും വിശക്കുന്നുണ്ട്. വിശക്കുന്ന സമയത്ത് ബെഥാനിയ വഴി പോകുന്ന സമയത്ത് യേശു മാർത്തയുടെയും മറിയത്തിൻ്റെയും വീട്ടിലേക്ക് ഊണ് കഴിക്കേണ്ട സമയമായപ്പോൾ കയറി ചെന്നു. ഇത് മനസ്സിലാക്കിക്കൊണ്ട് മാർത്ത പെട്ടെന്ന് തന്നെ യേശുവിനെ സ്വീകരിച്ചിട്ട് അടുക്കളയിലേക്ക് ഓടി യേശുവിന് ഇഷ്ടപ്പെട്ട നല്ല ആഹാരം ഉണ്ടാക്കാൻ അവൾ പോയി. ഈ സമയത്ത് മറിയം ഒരു കാര്യം ചെയ്തു. അവൾ യേശുവിൻ്റെ പാദത്തിങ്കൽ ഇരുന്ന് യേശുവിൻ്റെ തിരുമുഖത്തേക്ക് നോക്കി യേശുവിൻ്റെ തിരുമൊഴികൾ പറഞ്ഞു കൊടുത്ത തിരുവചനങ്ങൾ അവൾ ശ്രദ്ധയോടെ കേട്ടുകൊണ്ടിരുന്നു. സമയം പോയതറിഞ്ഞില്ല. യേശു ഒരു കാര്യം കണ്ടു. മറിയം തനിക്ക് കൂട്ടായ്മ നൽകുന്നു, മറിയം തനിക്ക് ഫെലോഷിപ്പ് നൽകുന്നു, മറിയം തനിക്ക് വേണ്ടി സമയം മാറ്റിവെച്ച് തൻ്റെ മുഖത്തേക്ക് നോക്കിയിരിക്കുന്നു. താൻ പറയുന്ന ദൈവത്തിന്റെ വചനങ്ങളെ അവൾ ഗൗരവത്തോടു കൂടി എടുക്കുന്നു. മറിയത്തിന്റെ ഹൃദയം തുറന്നിരിക്കുന്നു. അവൾ ദൈവത്തിന് വേണ്ടി ആർത്തി പിടിച്ചിരിക്കുന്നു. ദൈവത്തിന് വേണ്ടി അവൾ ദാഹിക്കുന്നു. കുറേ സമയം കഴിഞ്ഞ് ആഹാരം ഉണ്ടാക്കുന്നതിന്റെ ഇടയ്ക്ക് വെച്ച് മാർത്ത വന്ന് സഹോദരി തന്നെ സഹായിക്കുന്നില്ല എന്ന് പറഞ്ഞപ്പോൾ യേശു ഇൻഡയറക്റ്റ് ആയിട്ട് പറഞ്ഞത്, എൻ്റെ വിശപ്പ് തീർന്നു, എൻ്റെ വിശപ്പ് തീർന്നു. ഞാൻ ഈ ഭവനത്തിലേക്ക് വന്നപ്പോൾ വിശക്കുന്നവനായിട്ടാണ് വന്നത്, എന്നാൽ ഇപ്പോൾ എൻ്റെ വിശപ്പ് തീർന്നു. മനുഷ്യ മക്കളുമായിട്ട് കൂട്ടായ്മ ആചരിക്കുവാൻ ആഗ്രഹിച്ച് കടന്നു വരുന്ന ഒരു ദൈവം, നമ്മൾ അതിന് പ്രത്യുത്തരം കൊടുത്ത് കൂട്ടായ്മ കൊടുക്കുമ്പോൾ നല്ല ആഹാരം കിട്ടി, എൻ്റെ വിശപ്പ് മാറി, എൻ്റെ വിശപ്പ് തീർന്നു, എനിക്ക് തൃപ്തിയായി എന്ന് പറയുന്ന ഒരു ദൈവമാണ് നമ്മുടെ ദൈവം. വെളിപാട് പുസ്തകം 3-ാം അധ്യായത്തിന്റെ 20-ാമത്തെ വാക്യം പറയുന്നു, ഇതാ ഞാൻ നിന്റെ ഹൃദയത്തിന്റെ കവാടത്തിങ്കൽ മുട്ടി വിളിക്കുന്നു, ആരെങ്കിലും വാതിൽ തുറന്നു തന്നാൽ ഞാൻ അകത്തു വരും, ഞങ്ങൾ ഒരുമിച്ച് ഭക്ഷണം കഴിക്കും. ഭക്ഷണത്തെ പറ്റിയാണ് അവിടെയും പറഞ്ഞിരിക്കുന്നത്. ദൈവം നമ്മോടുകൂടെ ഭക്ഷണം കഴിക്കുന്നത് എപ്പോൾ? ദൈവത്തിന് തൃപ്തി വരുന്നത് എപ്പോൾ? നമ്മൾ സുവിശേഷം കേട്ട് നമ്മുടെ ഹൃദയം കർത്താവിന്റെ വചനത്തിന് തുറന്നു കൊടുത്ത് മാലിന്യങ്ങൾ നീക്കം ചെയ്യാൻ നമ്മൾ നമ്മളെ വിട്ടുകൊടുക്കുമ്പോൾ ദൈവം പറയാണ് നമ്മൾ ദൈവത്തിന് ഭക്ഷണം കിട്ടിയ പ്രതീതിയാണെന്ന്. ഉൽപ്പത്തി പുസ്തകം 18-ാം അധ്യായത്തിന്റെ 1 മുതൽ 10 വരെയുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ കാണാം. മാമ്രയുടെ ഓക്കുമരത്തിന് സമീപം അബ്രഹാം ഇരിക്കുമ്പോൾ വെയിൽ മൂത്ത സമയത്ത് മൂന്നാളുകൾ നടന്നു വരുന്നത് അബ്രഹാം കണ്ടു. അബ്രഹാം ഓടിച്ചെന്നവരെ താണു വണങ്ങി. എന്നിട്ട് പറഞ്ഞു, യജമാനനെ, ഇന്ന് എൻ്റെ വീട്ടിൽ ഭക്ഷണം കഴിക്കണമേ. ഈ മൂന്നാളുകൾ അബ്രഹാമിന്റെ വീട്ടിലേക്ക് വന്നു. അബ്രഹാം അവരുടെ കാല് കഴുകി, അബ്രഹാം അവരെ പരിചരിച്ചു. ഓടിച്ചെന്ന് സാറായോട് പറഞ്ഞു, അപ്പം ചുടുക, നല്ല ടേസ്റ്റുള്ള അപ്പം ചുടുക. നേരെ തൻ്റെ കാളക്കുട്ടികളെ കെട്ടിയിരിക്കുന്ന തൊഴുത്തിലേക്ക് ചെന്നിട്ട് ഏറ്റവും എളുപ്പമുള്ള മൃദുല മാംസം കിട്ടുന്ന ഒരു കുഞ്ഞു കാളക്കുട്ടിയെ പിടിച്ച് കൊന്നു. നല്ല രുചിയുള്ള ഇറച്ചിക്കറി വെച്ചു. അപ്പവുമായിട്ട് 3 പേർക്ക് കൊടുത്തു. നിങ്ങൾ ഇന്ന് ഉൽപ്പത്തി 18 വായിക്കണം. 3 ആളുകൾ നടന്നു വന്നു എന്നാണ് പറയുന്നത്. പക്ഷേ 10-ാമത്തെ വാക്യത്തിന്റെ അടുത്തേക്ക് വരുമ്പോൾ നമ്മൾ കാണുന്നത്, കർത്താവ് അബ്രഹാമിനോട് ചോദിച്ചു, അബ്രഹാമേ, അടുത്ത വർഷം ഈ സമയത്ത് ഞാൻ വരും, അപ്പോൾ നിന്റെ ഭാര്യ സാറായ്ക്ക് ഒരു കുഞ്ഞുണ്ടായിരിക്കും. ആദ്യം ദൈവത്തിന്റെ വചനം പറയുന്നു, 3 ആളുകൾ നടന്നു വന്നു. ഒന്നാമത്തെ വാക്യം കഴിഞ്ഞ് 10-ാമത്തെ വാക്യത്തിലെത്തുമ്പോൾ അത് കർത്താവ് എന്നായി മാറുന്നു. പരിശുദ്ധ ത്രിത്വം അവിടെ വെളിപ്പെടുകയാണ്. ഒരേ ഒരു ദൈവം, ആ ദൈവത്തിൽ 3 ആളുകൾ. Only one God but 3 persons in that God. ആ ദൈവത്തിൽ 3 ആളുകൾ, Father, Son and the Holy Spirit. പിതാവ്, പുത്രൻ, പരിശുദ്ധാത്മാവ്. 3 ആളുകൾ നടന്നു വന്നു. അബ്രഹാം അവരുടെ കാല് കഴുകി, അബ്രഹാം അവർക്ക് ആഹാരം കൊടുത്തു. ദൈവത്തിന് തൃപ്തിയായി. ദൈവത്തിന് തൃപ്തിയായപ്പോൾ ദൈവം അബ്രഹാമിനെയും തൃപ്തിപ്പെടുത്തി. ഞാനൊരു കാര്യം പറയട്ടെ, നിങ്ങൾ ദൈവത്തെ തൃപ്തിപ്പെടുത്തിയിട്ടുണ്ടോ? ദൈവത്തിന് നല്ലൊരു ആഹാരം കൊടുത്ത് തൃപ്തി നമ്മൾ കൊടുത്തിട്ടുണ്ടോ? ദൈവത്തിന് തൃപ്തി വന്നിട്ടുണ്ടെങ്കിൽ ദൈവം നമ്മളെയും തൃപ്തിപ്പെടുത്തും. യാക്കോബിന്റെ ലേഖനം 2-ാമത്തെ അധ്യായത്തിൽ വളരെ വ്യക്തമായിട്ട് പറയുന്നു, അബ്രഹാം ദൈവത്തിന്റെ സ്നേഹിതൻ എന്ന് വിളിക്കപ്പെട്ടു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മത്തായി സുവിശേഷം 6:33 അർത്ഥം എന്താ? നിങ്ങൾ ആദ്യം അവിടുത്തെ രാജ്യവും അവിടുത്തെ നീതിയും അന്വേഷിക്കൂ എന്ന് പറഞ്ഞാൽ അർത്ഥം എന്താണ്? നിങ്ങൾ ആദ്യം ദൈവത്തെ തൃപ്തിപ്പെടുത്തൂ. ദൈവത്തിന് തൃപ്തി വന്നാൽ ഏമ്പക്കം വിട്ട് പോകുന്നവനല്ല ദൈവം. ആ നല്ല ഫുഡായിരുന്നു കേട്ടോ, എന്നിട്ടൊരു ഏമ്പക്കവും വിട്ട് പൊടിയും തട്ടി പായെന്ന് എഴുന്നേറ്റ് പോയി നമ്മളെ തിരിഞ്ഞു നോക്കാതെ പോകുന്ന നന്ദിയില്ലാത്തവനല്ല ദൈവം. ദൈവത്തിന് തൃപ്തി വന്നാൽ ഈ തൃപ്തിപ്പെടുത്തിയവനെ തൃപ്തിപ്പെടുത്തുന്നവനാണ്. ദൈവത്തെ അബ്രഹാം തൃപ്തിപ്പെടുത്തിയപ്പോൾ 90 വയസ്സായിട്ടും കുഞ്ഞുങ്ങളില്ലാതിരുന്ന അബ്രഹാമിന്റെ മുഖത്ത് നോക്കി ദൈവം പറയുന്നു, നിന്റെ വർഷങ്ങളായുള്ള നൊമ്പരത്തിന് അറുതി വരികയാണ്, നിന്റെ വേദന ഇവിടെ അവസാനിക്കുകയാണ്. അബ്രഹാം, നീ എന്നെ തൃപ്തിപ്പെടുത്തി, നിന്നെ ഞാൻ തൃപ്തിപ്പെടുത്തും. അബ്രഹാമിന് ദൈവം ഇസഹാക്കിനെ കൊടുക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, യേശു ലൂക്കാ സുവിശേഷം 17-ാം അധ്യായത്തിന്റെ 7 മുതലുള്ള വാക്യങ്ങളിൽ ഇങ്ങനെ നമ്മളോടൊരു കാര്യം പറയുന്നുണ്ട്. നിങ്ങളിൽ ആരെങ്കിലും നിങ്ങളുടെ ദാസൻ കാളയെയോ ആടിനെയോ മേയിച്ചിട്ട് അല്ലെങ്കിൽ വയലിൽ ഉഴാൻ പോയിട്ട് തിരിച്ചു വരുമ്പോൾ നീ വന്ന് ഭക്ഷണത്തിനിരിക്കുക എന്ന് പറയാറുണ്ടോ? നമ്മൾ അവനോട് പറയുന്നത് എന്താണ്? നീ വന്ന് എനിക്ക് ഭക്ഷണം തയ്യാറാക്കുക, ഞാൻ ഭക്ഷിച്ച് ഞാൻ പാനം ചെയ്യുന്ന തൃപ്തനാകുന്നത് വരെ നീ അരമുറുക്കി എന്നെ പരിചരിക്കുക, അതിനുശേഷം നീ ഭക്ഷണം കഴിക്കുക. അർത്ഥം മനസ്സിലായോ? നമ്മൾ നമ്മുടെ വീട്ടിലെ ദാസനോട്, ദാസൻ പറമ്പിലെ പണി എല്ലാം ചെയ്തിട്ട് വരുന്നുടനെ ഉച്ചയ്ക്ക് 1 മണിക്ക് നമ്മൾ ഓഫീസിൽ നിന്ന് വിശന്ന് വരുന്നുടനെ ഇയാൾ പറമ്പിലാന്ന് പറഞ്ഞിട്ട് നമ്മൾ പറയുമോ, നീ ഇത്ര നാൾ പറമ്പിലല്ലായിരുന്നോ, അതുകൊണ്ട് നീ വേഗം പോയിരുന്ന് ആഹാരം കഴിച്ചോ, നീ ആഹാരം കഴിക്കുന്നവരെ ഞാൻ കാത്തിരിക്കാം, നീ ആഹാരമൊക്കെ കഴിച്ച് പതുക്കെ എനിക്ക് ആഹാരം തന്നാൽ മതിയെന്ന് പറയുമോ? കർത്താവ് പറയാണ്, ഇല്ല, ഞാനിതാ യജമാനൻ വിശന്നു വന്നിരിക്കുന്നു, നീ പറമ്പിലായിരുന്നു എന്നുള്ള സത്യമാണ്, പക്ഷെ എനിക്ക് ആദ്യം ആഹാരം വിളമ്പുക.
ഞാൻ ആഹാരം കഴിച്ച് തൃപ്തി വന്നതിന് ശേഷം നീ ആഹാരം കഴിക്കുക. എന്താണ് ഇതിന്റെ അർത്ഥം? ഈ ലോകത്തിലെ വേദനകളും ഞെരുക്കങ്ങളും നമ്മളെ ബുദ്ധിമുട്ടിക്കുമ്പോൾ, ഈ ലോകത്തിൽ കുടുംബം മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കാതെ നമ്മൾ വിഷമിക്കുമ്പോൾ, രോഗങ്ങളും പീഡകളും ഒക്കെ നിറഞ്ഞ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ വിഷമിക്കുമ്പോൾ ദൈവം നമ്മോട് പറയുകയാണ്, നീ ആദ്യം കയറി ഇരിക്കരുത്, പകരം നീ എന്നെ ഇരുത്തുക. നീ ആദ്യം കയറി ഭക്ഷണം കഴിക്കരുത്, പകരം നീ എനിക്ക് ഭക്ഷണം തരിക. നീ എന്നെ തൃപ്തിപ്പെടുത്തുക. നീ നിന്റെ കാര്യം ആദ്യം നോക്കരുത്, നീ നിന്റെ കാര്യം മറക്കുക. നീ എൻ്റെ കാര്യം ആദ്യം കൊണ്ടുവരിക. നീ എനിക്ക് മുൻഗണന തരിക. നീയും നിന്റെ കുടുംബവും പിന്നെ. നീ ഒന്നാമത് എന്നെ തൃപ്തിപ്പെടുത്തുക. നീ എൻ്റെ വയറ് നിറയ്ക്കുക. നീ എന്നെ ആരാധിക്കുക. നീ എന്നെ മഹത്വപ്പെടുത്തുക. നീ എനിക്ക് സമയം തരിക. ഞാൻ നിന്നെ അനുഗ്രഹിക്കും. പുറപ്പാട് പുസ്തകം 23-ാം അധ്യായത്തിന്റെ 25-ാം വാക്യം പറയുന്നുണ്ട്, നിങ്ങൾ എന്നെ ആരാധിക്കുമ്പോൾ ഞാൻ ഇറങ്ങി വന്ന് നിങ്ങളുടെ ഭക്ഷണവും പാനീയവും ആശീർവദിക്കും. നിങ്ങളുടെ ഇടയിൽ നിന്ന് രോഗം നിർമ്മാർജ്ജനം ചെയ്യും. വന്ധ്യതയോ ഗർഭഛിദ്രമോ ഉണ്ടാവുകയില്ല. നിനക്ക് ദീർഘായുസ് തരും. മാറ്റമില്ല കേട്ടോ. ചുവപ്പ് മഷി കൊണ്ട് അടിവരയിട്ട് വെച്ചോണം. ദൈവം പറയാണ്, നിന്റെ ജീവിതത്തിന്റെ വ്യഗ്രതകൾക്കിടയിലും നീ എന്നെ ആരാധിക്കാൻ, നിന്റെ കടബാധ്യതയുടെ ഇടയിലും നിന്റെ ക്യാൻസർ രോഗത്തിന്റെ ഇടയിലും നിന്റെ മക്കൾ വഴിപഴച്ചു പോകുന്നതിൻ്റെ ഇടയിലും ഭർത്താവ് മദ്യപിച്ചു വന്ന് കുനിച്ചു നിർത്തി നിന്നെ ഇടിക്കുന്നതിൻ്റെ ഇടയിലും നീ പ്രഭാതത്തിൽ എഴുന്നേറ്റ് നിന്നെ മറന്ന് എന്നെ ആരാധിച്ചാൽ, നീ എന്നെ തൃപ്തിപ്പെടുത്തിയാൽ ഞാൻ ഇറങ്ങി വന്ന് നിന്നെ ബ്ലസ് ചെയ്യും, നിന്നെ അനുഗ്രഹിക്കും, നിന്നെ വിടുവിക്കും, നിന്നെ അഭിഷേകം ചെയ്യും. നീ ആദ്യം എന്നെ തൃപ്തിപ്പെടുത്താനായിട്ട് പഠിക്കണം. ഇതാണ് പ്രിയപ്പെട്ടവരെ കർത്താവിന്റെ വചനം. ദാവീദിനെ നമുക്കെല്ലാം ഇഷ്ടമാണ്. പക്ഷെ ദാവീദിന്റെ വഴി നമ്മൾ പഠിച്ചിട്ടുണ്ടോ? 84-ാം സങ്കീർത്തനത്തിന്റെ 10-ാമത്തെ തിരുവചനത്തിൽ ദാവീദ് പറയുന്നുണ്ട്, 1000 ദിവസങ്ങൾ അന്യഭവനത്തിൽ കഴിയുന്നതിനേക്കാൾ ഒരു ദിവസം എൻ്റെ കർത്താവിന്റെ ആലയത്തിൽ കഴിയാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ദുഷ്ടതയുടെ കൂടാരങ്ങളിൽ വാഴുന്നതിനേക്കാൾ എൻ്റെ ദൈവത്തിന്റെ ആലയത്തിൽ വാതിൽ കാവൽക്കാരൻ, വാച്ച്മാൻ. രാജാവ് പറയാണ്, എൻ്റെ ദൈവത്തിന്റെ ആലയത്തിൽ വാച്ച്മാനായിട്ടിരിക്കുന്നതാണ് എനിക്കിഷ്ടം. 1000 ദിവസങ്ങൾ എൻ്റെ ഭാര്യയുടെയും മക്കളുടെയും കൂടി ഇരിക്കുന്നതിനേക്കാൾ, അല്ലെങ്കിൽ അങ്കിളുടെയും ആന്റിയുടെയും കൂടി ഇരിക്കുന്നതിനേക്കാൾ, എൻ്റെ കൂട്ടുകാരുടെ കൂടി ഇരിക്കുന്നതിനേക്കാൾ എൻ്റെ ദൈവത്തിന്റെ അടുത്ത് ഒരു ദിവസം ഇരിക്കാൻ ഞാൻ ഇഷ്ടപ്പെടുന്നു. 84-ാം സങ്കീർത്തനത്തിന്റെ 11-ാമത്തെ വചനം, ഇത് 10-ാം വചനം, തൊട്ടടുത്ത വചനത്തിൽ ദൈവത്തെ അനുഭവിച്ചറിഞ്ഞ ദാവീദ് സ്വന്തം അനുഭവത്തിൽ നിന്ന് പറയുന്നു, പരമാർത്ഥതയോടെ വ്യാപരിക്കുന്നവർക്ക് അവിടുന്ന് ഒരു നന്മയും നിഷേധിക്കുകയില്ല. അനുഭവത്തിൽ നിന്ന് ദാവീദ് പറയുകയാണ്, സ്വന്തം ജീവിതത്തിന്റെ ദുഃഖങ്ങളുടെയും തകർച്ചയുടെയും ഇടയിലും ദൈവത്തിന് ഭക്ഷണം കൊടുക്കാനും തൃപ്തിപ്പെടുത്താനും നമ്മൾ മനസ്സ് വെച്ചാൽ കർത്താവ് പറയുകയാണ്, അവിടുന്ന് ഒരു നന്മയും നിഷേധിക്കില്ല. പരമാർത്ഥ ഹൃദയത്തോടെ വ്യാപരിക്കുന്നവർക്ക് അവിടുന്ന് ഒരു നന്മയും നിഷേധിക്കില്ല. ഞാൻ കണ്ടിട്ടുണ്ട് പ്രിയപ്പെട്ടവരെ, ഞാൻ യാത്ര ചെയ്ത് പോകുമ്പോൾ കണ്ടിട്ടുണ്ട്, ചെറുപ്പക്കാർ ബൈക്കിൽ പോകുമ്പോൾ മൊബൈൽ ഫോൺ എടുത്ത് ഈ കഴുത്തിന്റെ ഇടയ്ക്ക് വെച്ചിട്ട് തല ചരിച്ചു വെച്ച് ബൈക്ക് ഓടിക്കുകയാണ്. മണിക്കൂറുകളോളം അവർ ബൈക്കിൽ പോവുകയാണ്. ഈ സമയത്തെല്ലാം ഏതോ കൂട്ടുകാരനോട് സംസാരിക്കുകയാണ്. ഇപ്പോഴത്തെ തലമുറയുടെ ലാംഗ്വേജാണിത്, ഭാഷയാണെന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് ഞങ്ങളുടെ കൂട്ടുകാരോടൊപ്പം ഇരിക്കുന്നതാണ് ആനന്ദം. എന്നാൽ വർഷങ്ങൾക്ക് മുമ്പ് ദാവീദ് പറഞ്ഞെന്താണെന്നറിയാമോ? എനിക്കെൻ്റെ കൂട്ടുകാരോടൊപ്പം ഇരിക്കുന്നതല്ല ആനന്ദം, എനിക്കെൻ്റെ ദൈവമായ കർത്താവിൻ്റെ അടുത്തിരിക്കുന്നതാണ് ആനന്ദം. ഇതുകൊണ്ട് എന്ത് പറ്റി? ആട്ടിടയനായിരുന്ന, ആടിൻ്റെ ദുർഗന്ധം കൊണ്ട് നടന്നിരുന്ന, ആടിൻ്റെ രോമം ശരീരത്ത് പറ്റിപ്പിടിച്ചിരുന്ന വെറും ഒരു ആട്ടിടയനായിരുന്ന ഈ ചെറുപ്പക്കാരനെ, ഈ യുവാവിനെ ദൈവം രാജാവാക്കി അഭിഷേകം ചെയ്യുകയാണ്. എന്ന് പറഞ്ഞാൽ ദാവീദ് ദൈവത്തിന് നല്ല ഭക്ഷണം കൊടുത്ത് തൃപ്തിപ്പെടുത്തിയപ്പോൾ ദൈവം ദാവീദിനെ തൃപ്തിപ്പെടുത്തി. ഞാൻ ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ കാര്യം ഓർത്തു പോവുകയാണ്. വർഷങ്ങൾക്ക് മുമ്പ് പ്രിയപ്പെട്ടവരെ, അതായത് മാർപ്പാപ്പയാകുന്നതിന് മുൻപുള്ള കാലഘട്ടത്തിൽ അദ്ദേഹം അർജന്റീന എന്ന് പറയുന്ന രാജ്യത്ത് അദ്ദേഹം കർദിനാളായിരിക്കുന്ന സമയത്ത് പോലും, നിങ്ങൾ ഓർക്കണം, ഒരു കാർഡിനൽ, കത്തോലിക്ക സഭയിലെ ഒരു കർദിനാൾ ആരാണ്? കർദിനാളായിരിക്കുന്ന സമയത്ത് അദ്ദേഹം വൈകുന്നേരങ്ങളിൽ തെരുവിലേക്ക് ഇറങ്ങും. അർജന്റീനയുടെ തെരുവുകളിൽ ഫുട്ബോൾ കളിക്കാനായിട്ട് കുട്ടികൾ ഒരുമിച്ച് കൂടും. അദ്ദേഹം അവരോടൊപ്പം പോയിരുന്ന് ഫുട്ബോൾ തട്ടും, അവരോടൊപ്പം പോയിരുന്ന് ഫുട്ബോൾ കളി കാണും. അതിനുശേഷം അവിടത്തെ നാട്ടും പുറത്തെ ഒരു ചായക്കടയിൽ പോയിരുന്ന് അവിടത്തെ ചെറുപ്പക്കാരുമൊട്ട് ചായ കുടിക്കുന്നു, പൊറോട്ടയും ഇറച്ചിയും കഴിക്കുന്നു. അദ്ദേഹം അവരുടെ തോളിൽ കൈയിട്ട് നടക്കുന്നു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഒരു കാര്യം വളരെ വ്യക്തമാണ്. അദ്ദേഹം കുഷ്ഠരോഗികളുടെ കാല് കഴുകി, എയ്ഡ്സ് രോഗികളുടെ കാല് കഴുകി, സ്വന്തമായിട്ടൊരു കുഞ്ഞ് വീട്ടിൽ താമസിച്ചു. അദ്ദേഹം സ്വന്തമായിട്ട് ആഹാരം പാചകം ചെയ്ത് ഒരു ചെറിയ മനുഷ്യനായിട്ട് അദ്ദേഹം ജീവിച്ചപ്പോൾ സ്വർഗത്തിലെ ദൈവം അദ്ദേഹത്തെ കണ്ടു. ഈ അടുത്ത നാളിൽ പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് മാർപ്പാപ്പ ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞു, ഞാൻ എന്നും ഒരു മണിക്കൂർ സമയം ദിവ്യകാരുണ്യ ഈശോയുടെ മുമ്പിൽ ഇരിക്കും, തീർന്നില്ല, ഞാൻ 24 മണിക്കൂറും പ്രാർത്ഥിച്ചുകൊണ്ടാണ് ഇരിക്കുന്നത് എന്ന് പറഞ്ഞാൽ ദൈവ സാന്നിധ്യ സ്മരണയിലാണ് അദ്ദേഹം ജീവിക്കുന്നതെന്നർത്ഥം. അദ്ദേഹം ദൈവത്തെ തൃപ്തിപ്പെടുത്തിയപ്പോൾ പാവപ്പെട്ട ചെറുപ്പക്കാരുടെ തോളിൽ കൈയിട്ട് നടന്ന് നാട്ടും പുറത്തെ ചായക്കടയിൽ കയറി പൊറോട്ട ഇറച്ചിയും കഴിച്ച് അവരെ സ്നേഹിച്ച് അവരിൽ ഒരുവനെ പോലെ താഴ്ത്തിയപ്പോൾ ദൈവം പറഞ്ഞു, ഫ്രാൻസിസ്, നീ എന്നെ തൃപ്തിപ്പെടുത്തി. ജോർജ് ബെർഗോളിയോ, നീ എനിക്ക് ഭക്ഷണം തന്ന് എന്നെ തൃപ്തിപ്പെടുത്തിയിരിക്കുന്നു. നിന്നെ ഞാൻ തൃപ്തിപ്പെടുത്തും, നിന്നെ ഞാൻ ഉയർത്തും, നിന്നെ ഞാൻ അനുഗ്രഹിക്കും, നിന്റെ നാമം ഞാൻ വലിയതാക്കും, നിന്റെ പേര് ഞാൻ മഹത്തമമാക്കി മാറ്റും. അബ്രഹാമിനോട് ദൈവം പറയുന്നില്ലേ, നിന്റെ പേര് ഞാൻ മഹത്തമമാക്കി മാറ്റും. ഏതോ കുഗ്രാമത്തിൽ കുട്ടികളുടെ തോളിൽ കൈയിട്ട് നടന്ന ഒരു മനുഷ്യനെ കൊണ്ടുവന്ന് ഇതാ മാർപ്പാപ്പയാക്കുകയാണ്. മാർപ്പാപ്പയുടെ തെരഞ്ഞെടുപ്പ് നടക്കുന്ന സമയം നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? വലിയ ഇന്റർനാഷണൽ ജേർണലിസ്റ്റുകളല്ല, ലോകത്തിന്റെ CNN, BBC, വലിയ പത്രങ്ങൾ, ഇവരെല്ലാം റോമിൽ തമ്പടിച്ച് കിടക്കുകയാണ്. ആരുടെയും മനസ്സിൽ പോലും ജോർജ് ബെർഗോളിയോ എന്ന് പറയുന്ന ഒരു പേര് ആരുടെയും മനസ്സിലില്ല, ലിസ്റ്റിലില്ല. 10 പേരുടെ ലിസ്റ്റ് എടുത്തപ്പോൾ അതിൻ്റെ അകത്ത് ആ പേരില്ല, അദ്ദേഹത്തെ ആർക്കും ഓർമ്മയില്ല. പക്ഷെ ദൈവം മറന്നില്ല.
ജോർജ് ബർഗോളിയോ, നീ എൻ്റെ പാവപ്പെട്ട കുട്ടികളെ സ്നേഹിച്ചു, നീ അവർക്ക് എന്നെ കാണിച്ചു കൊടുത്തു. ഒരു കർദിനാളായിരിക്കെ നീ മഹത്വം വെടിഞ്ഞ് ഒരു ദാസനെ പോലെ വന്ന് അവരുടെ തോളിൽ കൈയിട്ടപ്പോൾ അവർ നിന്നിലൂടെ ക്രിസ്തുവിനെ കണ്ടു ജോർജ് ബർഗോളിയോ. അതുകൊണ്ട് നിന്നെ ഞാൻ തൃപ്തിപ്പെടുത്തും, നിന്നെ ഞാൻ അഭിഷേകം ചെയ്യും. പ്രിയപ്പെട്ടവരെ, ദൈവത്തിന്റെ അത്ഭുതകരമായ ഇടപെടലിലൂടെ അദ്ദേഹം മാർപ്പാപ്പയായിട്ട് തീരുകയാണ്. പത്രങ്ങൾ ഞെട്ടിവിറക്കുകയാണ്. CNN news വായിച്ച ആ റീഡർ വായി പൊളിച്ചിരിക്കുകയാണ്. കാരണം കേട്ട കാര്യം പേര് പറയാൻ പോലും അറിയത്തില്ല. കാരണം 10 പേര് കാണാപ്പാടം പഠിച്ചിട്ടാണ് വെച്ചിരിക്കുന്നത്. ഇതിൽ ഏത് വന്നാലും തട്ടിവിടണം. പ്രാക്ടീസ് ഒക്കെ ചെയ്തിട്ടാണ് ക്യാമറയുടെ മുമ്പിൽ വന്നിരിക്കുന്നത്. അന്നേരത്താണ് വത്തിക്കാനിൽ നിന്ന് അറിയിപ്പുണ്ടാകുന്നത് പുതിയ മാർപ്പാപ്പയുടെ പേര് ജോർജ് ബെർഗോളിയോ. പറയാൻ പറ്റുന്നില്ല, ജോർജ് കഴിഞ്ഞിട്ട് ബർഗോ ബർഗോ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കാരണം എല്ലാ പ്രതീക്ഷകളെ മാറ്റിക്കൊണ്ട് ദൈവത്തിന്റെ ഇടപെടൽ ഉണ്ടാവുകയാണ്. ഹല്ലേലൂയ. നമ്മൾ ദൈവത്തെ തൃപ്തിപ്പെടുത്തുമ്പോൾ, ദൈവത്തിന് നമ്മൾ ഭക്ഷണം കൊടുക്കുമ്പോൾ, ദൈവത്തിനെ നമ്മൾ സാറ്റിസ്ഫൈ ചെയ്യുമ്പോൾ ദൈവം നമ്മളെ തൃപ്തിപ്പെടുത്തും. ഇന്ന് ലോകത്തിലെ സകല മനുഷ്യരും ദൈവത്തിൻ്റെ അടുത്ത് ചെന്നിട്ട് തായോ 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 എന്ന് മാത്രമാണ് പറയുന്നത്. എന്നെങ്കിലും നമ്മൾ ദൈവത്തോട് ചോദിച്ചിട്ടുണ്ടോ, ദൈവമേ അങ്ങേക്ക് വിശക്കുന്നുണ്ടോ, അങ്ങേക്ക് ദാഹിക്കുന്നുണ്ടോ, അങ്ങേക്ക് ഞാൻ എന്താണ് ചെയ്തു തരേണ്ടത്, അങ്ങയുടെ വിശപ്പ് മാറ്റാൻ ഞാൻ എന്ത് ചെയ്യണമെന്ന് ചോദിച്ചിട്ടുണ്ടോ? പ്രിയപ്പെട്ടവരെ, മാർത്ത അടുക്കളയിലേക്ക് പോയപ്പോ മറിയം യേശുവിന്റെ പാദത്തെങ്കിൽ ഇരുന്നില്ലേ? ദാവീദ് കർത്താവിനെ തൃപ്തിപ്പെടുത്തിയില്ലേ? എനിക്കെന്നും അത്ഭുതമാണ് ഏലിയായുടെയും ഹെനോക്കിന്റെയും കഥ. ഹെനോക്ക് ദൈവത്തിന് കൂട്ടായ്മ നൽകി, കൂട്ടായ്മ നൽകി സ്നേഹിച്ച് സ്നേഹിച്ച് ഒടുവിൽ കുറേ ദൂരം നടന്നു കഴിഞ്ഞപ്പോൾ ദൈവം ഹെനോക്കിനോട് പറഞ്ഞു, ഹെനോക്കെ, നമ്മൾ നടക്കാൻ തുടങ്ങിയിട്ട് കുറേ ദൂരമായി, ഇനി നിന്റെ വീട്ടിലോട്ട് പോകാൻ ഒത്തിരി ദൂരാ, എൻ്റെ വീട്ടിലോട്ട് പോകാനാ എളുപ്പം, അതുകൊണ്ട് നമുക്ക് നമ്മുടെ വീട്ടിലേക്ക് പോകാം. മരണം കാണാതെ ഹെനോക്കിനെ ദൈവം സ്വർഗത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. ഏലിയാ ദൈവത്തെ സ്നേഹിച്ചു. കെരീത്തിന്റെ തോട്ടിലിരിക്കാൻ പറഞ്ഞപ്പോ ഇരുന്നു. കാക്ക കൊണ്ടുവന്ന് കൊടുത്ത ആഹാരം അതിൽ അഴുക്കുണ്ടോ മാലിന്യമുണ്ടോ മലമൂത്ര വിസർജനമുണ്ടോ ഒന്നും നോക്കിയില്ല. കാക്ക കാലുകളിൽ കൊണ്ടുവന്ന് കടിച്ചു പിടിച്ചു കൊടുത്ത ആ ഇറച്ചി അദ്ദേഹം ചോദ്യം ചെയ്യാതെ ഭക്ഷിച്ചു. അദ്ദേഹം ദൈവത്തെ സ്നേഹിച്ചു. രാജാക്കന്മാരുടെ രണ്ടാം പുസ്തകത്തിൽ ദൈവം ഏലിയായെ മാനിക്കുന്നത് കാണുന്നുണ്ട്. അഗ്നിരഥം സ്വർഗത്തിൽ നിന്നിറങ്ങി വന്നു, അഗ്നി കുതിരകൾ ഇറങ്ങി വന്നു, ചുഴലിക്കാറ്റിൽ ഏലിയാ ഉയർത്തപ്പെട്ടു. മരണം കാണാതെ എടുക്കപ്പെട്ട രണ്ടാമത്തെ മനുഷ്യൻ ഏലിയാ. അഗ്നി കുതിരകളെ ദൈവം അയച്ചു മാനിച്ചു. പ്രിയപ്പെട്ടവരെ, അഗ്നിരഥത്തെ അയച്ചു മാനിച്ചു. ചുഴലിക്കാറ്റ്, അഭിഷേകത്തിന്റെ കാറ്റിൽ ഏലിയാ എടുക്കപ്പെട്ടു. സമരിയാക്കാരി സ്ത്രീ ചെയ്ത ഒരു കാര്യം കൂടെ പറഞ്ഞ് ഞാൻ ഇന്നത്തെ ശുശ്രൂഷ അവസാനിപ്പിക്കുകയാണ്. അവൾ പട്ടണത്തിലേക്ക് ചെന്നു. വചനം പറയുന്നു, എല്ലാവരും അവളുടെ പുറകെ യേശുവിനെ കാണാൻ വന്നു. അവൾ അവിടെ ചെന്ന് എന്തായിരിക്കും പറഞ്ഞത്? അവൾ ഇങ്ങനെയായിരിക്കും പറഞ്ഞത്, പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നിങ്ങൾ വിചാരിക്കുന്ന പോലെ ഞാൻ അത്ര നല്ല ആളൊന്നുമല്ല കേട്ടോ. ഞാനൊരു വ്യഭിചാരിയാണ്, ഞാനൊരു വേശ്യയാണ്, ഞാൻ 5 ഭർത്താക്കന്മാരുടെ കൂടെ ജീവിച്ചു. ഇപ്പൊ ജീവിക്കുന്നത് എൻ്റെ ഭർത്താവല്ല, കുറച്ച് ദൂരെയുള്ള ഒരു പെണ്ണിന്റെ ഭർത്താവിനെ ഞാൻ തട്ടിയെടുത്ത് എൻ്റെ കൂടെ താമസിപ്പിക്കുക. ഞാനൊരു പാപിയാണ്. പക്ഷേ ഞാൻ രഹസ്യമായി ചെയ്ത സകല കാര്യങ്ങളും എൻ്റെ മുഖത്ത് നോക്കി വിളിച്ചു പറഞ്ഞ ഒരുത്തൻ കിണറ്റിൻകരയിൽ നിൽക്കുന്നു. അവന്റെ പേരാണ് യേശു.
പ്രവാചകന്മാർ വാഗ്ദാനം ചെയ്ത രക്ഷകനാണ്. അവൾ അവളെ തന്നെ തുറന്നു കാണിച്ചു, അവളെ തന്നെ എളിമപ്പെടുത്തിക്കൊണ്ട് അവൾ യേശുവിന്റെ നാമത്തെ ഉയർത്തി. ഈ സാക്ഷ്യം കേട്ടപ്പോഴാണ് ആ പട്ടണത്തിലെ മുഴുവൻ ജനങ്ങളും യേശുവിനെ കാണാനായിട്ട് വന്നു. അവർ യേശുവിനെ നിർബന്ധിച്ചു 2 ദിവസം താമസിക്കണം. യേശു അവിടെ താമസിച്ചു. പ്രിയപ്പെട്ടവരെ, അവൾ വലിയൊരു സുവിശേഷ പ്രഘോഷകയായി തീരുകയാണ്. നമ്മൾ 1000 ധ്യാനം കൂടിയിട്ട് നമുക്ക് രണ്ടുപേരെ കർത്താവിലേക്ക് കൊണ്ടുവരാൻ പറ്റുന്നുണ്ടോ? എല്ലാ ധ്യാനങ്ങളും നമ്മൾ കൂടുന്നുണ്ട്, പക്ഷെ നമുക്ക് ഒരാളെ യേശു ക്രിസ്തുവിലേക്ക് കൊണ്ടുവരാനായിട്ട് നമുക്ക് പറ്റുന്നുണ്ടോ? നമ്മൾ മറ്റുള്ളവരെ യേശു ക്രിസ്തുവിലേക്ക് കൊണ്ടുവരുമ്പോൾ യേശുവിന്റെ വിശപ്പ് മാറുന്നു എന്ന് ദൈവത്തിന്റെ വചനം പറയുന്നു. കാനഡയിൽ വർഷങ്ങൾക്ക് മുമ്പ് ജീവിച്ചിരുന്ന ഒരു പെൺകുട്ടിയുണ്ട്, ഇസബെല്ല മില്ലർ എന്നാണ് പേര്. ഒരു ദിവസം കോളേജിലെ ലൈബ്രറിയിലിരുന്ന് പുസ്തകം വായിക്കുമ്പോൾ ടിബറ്റിന്റെ അതിർത്തിയിലുള്ള ലിസു വംശക്കാർ യേശുവിനെ പറ്റി കേട്ടിട്ടേയില്ല എന്ന് മനസ്സിലായി. പ്രിയപ്പെട്ടവരെ, അവളും അവളുടെ കല്യാണം കഴിക്കാൻ പോകുന്ന ജോൺ എന്ന് പറയുന്ന പ്രതിശ്രുത വരനും കൂടി ഒരു കപ്പലിൽ കയറി ടിബറ്റിന്റെ ബോർഡറിൽ എത്തിച്ചേർന്നു. അവിടെ വെച്ച് അവരുടെ കല്യാണം നടന്നു. ഒരു ക്രിസ്ത്യാനി പോലും ഇല്ലാതിരുന്ന ആ സ്ഥലത്ത് അവർ രണ്ടുപേരും കൂടെ സുവിശേഷ പ്രഘോഷണം നടത്തി. അവൾ മരിക്കുന്ന സമയത്ത് അവിടെ 55,000 യേശുവിന്റെ മക്കളുണ്ടായിരുന്നു. കാണുക, ഡിഗ്രിക്ക് പഠിക്കുന്ന ഒരു ചെറുപ്പക്കാരി പെൺകുട്ടി, കല്യാണം കഴിക്കാത്ത പെൺകുട്ടി, കല്യാണത്തിന് മുമ്പൊരു തീരുമാനമെടുത്തു. സമരിയാക്കാരി സ്ത്രീ സമരിയായിൽ യേശുവിനെ പറഞ്ഞതുപോലെ ലിസു വംശക്കാരുടെ ഇടയ്ക്ക് ഞാൻ യേശുവിനെ കൊടുക്കും. അവൾ മരിക്കുമ്പോൾ അവിടെ 55,000 വിശ്വാസികൾ, ഇന്നവിടെ 5 ലക്ഷം വിശ്വാസികൾ. ഹല്ലേലൂയ. നമ്മൾ മനസ്സിലാക്കണം, അവൾ മരിക്കുന്ന സമയത്ത് കട്ടിൽ കിടക്കുമ്പോൾ ഡോക്ടർ അവളോടൊരു ചോദ്യം ചോദിച്ചു, അവസാനമായിട്ട് എന്താണ് പറയാനുള്ളത്? അവൾ പറഞ്ഞു, ഡോക്ടറെ, സ്വർഗത്ത് ഡോക്ടർ വന്നു കഴിഞ്ഞാൽ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, സ്വർഗത്തുള്ള ആർക്കും എൻ്റെ തലയും ശരീരവും കാണാനായിട്ട് പറ്റത്തില്ല. കാരണം ഞാൻ സ്വർഗത്തെത്തിക്കഴിഞ്ഞാലും സ്വർഗത്തിന്റെ സ്വർണ്ണ മതിലിന്റെ മുകളിൽ കൂടി കമിഴ്ന്ന് കിടന്ന് ഈ താഴേക്ക് നോക്കിക്കൊണ്ട് ലിസു വംശക്കാർ യേശുവിനെ ആരാധിക്കുന്നുണ്ടോ, സ്നേഹിക്കുന്നുണ്ടോ, അനുസരിക്കുന്നുണ്ടോ, വിശുദ്ധിയിൽ ജീവിക്കുന്നുണ്ടോ എന്നറിയാൻ വേണ്ടി ആ മതിലിന്റെ മുകളിൽ കൂടി ഞാൻ ഏത്തി വലിഞ്ഞ് കമിഴ്ന്ന് കിടക്കുന്നത് കൊണ്ട് സ്വർഗത്തിലുള്ളവർക്ക് എൻ്റെ കാലുകൾ മാത്രമേ കാണാൻ പറ്റൂ, എൻ്റെ ശരീരവും കഴുത്തും തലയും മതിലിന്റെ മുകളിൽ കൂടെ പുറത്തേക്ക് കിടക്കുമെന്ന്. കണ്ടോ, അവസാന ശ്വാസം പോകാൻ നേരത്തും യേശുവിനെ അറിയാത്തവർ യേശുവിനെ അറിയണമെന്ന് വാശി പിടിച്ച ഒരു മകൾ. പ്രിയപ്പെട്ടവരെ, നമ്മൾ എന്താണ് ചെയ്തിട്ടുള്ളത്? ശാലോം ടൈംസ് പോലുള്ള ഒരു മാസിക വാങ്ങിച്ച് നമുക്ക് കൊടുത്തുകൂടെ? വചനോത്സവം പോലത്തെ ഒരു മാസിക നമുക്ക് ആർക്കെങ്കിലും വാങ്ങിച്ച് കൊടുത്തുകൂടെ? ഒരു രോഗിയെ കാണാൻ ചെല്ലുമ്പോൾ ഒരു ക്രിസ്തീയ മാസിക കൊണ്ടുപോയി കൊടുത്തുകൂടെ? ഒരു പ്രാർത്ഥനാ പുസ്തകം കൊണ്ടുപോയി കൊടുത്തുകൂടെ? ഒരു പോക്കറ്റ് ബൈബിൾ കൊണ്ടുപോയി കൊടുത്തുകൂടെ? യേശുവിനെ കൊടുക്കാൻ എന്തെല്ലാം മാർഗങ്ങളുണ്ട്. നമ്മളത് ചെയ്യാറുണ്ടോ? നമ്മൾ യേശുവിനെ കൊടുക്കണം. നിങ്ങൾ ലോകമെങ്ങും സകല സൃഷ്ടികളോടും സുവിശേഷം പ്രസംഗിക്കുവിൻ. അതേ, യേശുവിന് തൃപ്തി വരട്ടെ. നിങ്ങൾ അറിയാത്ത ഒരു ഭക്ഷണം എനിക്കുണ്ട്. കണ്ണുകളടയ്ക്കാം, പ്രാർത്ഥിക്കാം. കർത്താവേ, നിനക്ക് ഭക്ഷണം തന്ന് തൃപ്തിപ്പെടുത്തുവാൻ ഇന്ന് വചനത്തിലൂടെ ഞങ്ങളോട് സംസാരിച്ചതിന് നന്ദി പറയുന്നു. ഒരു ഭക്ഷണമുണ്ട്, അത് അങ്ങയോടുള്ള കൂട്ടായ്മ, അങ്ങയോടുള്ള അനുസരണം, അങ്ങയോടുള്ള വിധേയത്വം, അങ്ങയോടൊപ്പമുള്ള ജീവിതം. തീർന്നില്ല, അങ്ങേ അറിയാത്തവർക്ക് അങ്ങേ കാണിച്ചു കൊടുക്കുന്ന സുവിശേഷ പ്രഘോഷത്തിന്റെ ജീവിതം. കർത്താവെ, ഞങ്ങൾ തീരുമാനമെടുക്കുന്നു നിന്റെ വിശപ്പ് മാറ്റുവാൻ, നിന്നെ തൃപ്തിപ്പെടുത്തുവാൻ. അതിനുള്ള കൃപ ഞങ്ങൾക്ക് തരണമേ. യേശുവേ ആരാധന, യേശുവേ മഹത്വം, യേശുവേ നന്ദി.
അനുദിന വിശുദ്ധർ.
ജനുവരി 9 സെബാസ്റ്റിലെ വിശുദ്ധ പീറ്റർ. വിശുദ്ധ ബാസിൽ സീനിയറിന്റെയും വിശുദ്ധ എമിലിയായുടെയും മകനായി ഈ വിശുദ്ധൻ ജനിച്ചു. ഇദ്ദേഹത്തിന്റെ സഹോദരനായ നിസായിലെ ഗ്രിഗറിയും ബാസിലും സഹോദരിയായ മക്രീനായും വിശുദ്ധരാണ്. ഇദ്ദേഹത്തിന്റെ ചെറുപ്പത്തിൽ പിതാവ് മരിച്ചെങ്കിലും സഹോദരി മക്രീനയാണ് ഇദ്ദേഹത്തെ വളർത്തിക്കൊണ്ടുവന്നതും ഭക്തഭ്യാസങ്ങൾ പഠിപ്പിച്ചതും. വിശുദ്ധ എമിലിയ സ്ഥാപിച്ച ആശ്രമത്തിൽ ചേർന്ന ഇദ്ദേഹം വിശുദ്ധ ബാസിലിനു ശേഷം AD 362 ആശ്രമാധിപനായി. അക്കാലത്ത് പൊന്തൂസിലും കപ്പദോച്ചിയായിലും ഭയങ്കരമായ ക്ഷാമം അനുഭവപ്പെട്ടു തുടങ്ങി. ആശ്രമത്തിലും സ്വഭവനത്തിലും ഉണ്ടായിരുന്ന സർവ്വതും വിറ്റ് അദ്ദേഹം ദരിദ്രർക്കു കൊടുത്തു. AD 370 പൗരോഹിത്യം സ്വീകരിച്ച ഇദ്ദേഹം AD 380 സെബാസ്റ്റയിലെ മെത്രാനായി. AD 381 Constantinople സുനഹദോസിൽ പങ്കെടുത്ത ഇദ്ദേഹം AD 387 ഈ ലോകം വിട്ട് സ്വർഗത്തിലേക്ക് യാത്രയായി.
ലോകമോഹങ്ങളെ ത്യജിച്ച് ക്രിസ്തുവിനു വേണ്ടി ജീവിച്ച വിശുദ്ധ പീറ്ററെ, ലോകവസ്തുക്കളോടുള്ള അമിത താൽപര്യം വെടിഞ്ഞ് ദൈവസ്നേഹത്തിൽ ജീവിക്കുവാൻ ഞങ്ങൾക്കു വേണ്ടി പ്രാർത്ഥിക്കണമേ.
അഭിഷേകത്തിന്റെ പുതുപുത്തൻ ഉണർവിലേക്ക് നമ്മെ നയിക്കുന്ന പുതുവർഷ പ്രോഗ്രാമുകൾ.
ചരിത്രത്തിൽ ഇന്നും തുടരുന്ന മഹാത്ഭുതമാണ് കർത്താവിന്റെ പീഡാസഹനത്തെയും കുരിശുമരണത്തെയും ഉത്ഥാനത്തെയും ആചരിക്കുന്ന പരിശുദ്ധ കുർബാനയുടെ ആഘോഷം.
യൂക്കറിസ്തിയ, തിരുവരങ്ങ്,
ഏത് വൃക്ഷത്തിന്റെ ചുവട്ടിൽ വെച്ചാണ് നീ ആലിംഗബദ്ധരായി ഇവരെ കണ്ടത്? അതൊരു കരിയാമ്പു മരത്തിന്റെ ചുവട്ടിൽ വെച്ചാണ്.
മറ്റൊന്നും നോക്കാറില്ല.
സഫലമീ ജീവിതം,
എല്ലാ കുട്ടികൾക്കും അച്ഛൻ ആവശ്യത്തിനുള്ള പൈസയും കൊടുത്ത് അങ്ങനെയാണ് ആ കുട്ടികളെല്ലാം രക്ഷപ്പെടുത്തി പോയത്. അതൊരു വലിയ ദൈവനിമിത്തമാണ്, ദൈവാനുഗ്രഹമാണ്.
പാവച്ചങ്ങാതി,
കേട്ടത് ശരിയാണോ? ശരിയാണോ?
അല്ല ഡാഡി, അല്ല. ഈ ജാനിക്ക് എപ്പോഴും സംശയം. ജാനിയുടെ ആർത്തി പിടിച്ചുള്ള പാലുകുടി കണ്ടപ്പോ ഞാൻ അറിയാതെ ചിരിച്ചുപോയി.
Tender rhymes,
ഉണ്ണീശോയുടെ കൈകൾ പിടിച്ചു.
ദൈവാനുഗ്രഹത്തിന്റെ നീർച്ചാലുകൾ ഹൃദയത്തിലൊഴുക്കുന്ന ഈ പ്രോഗ്രാമുകൾ നമുക്കും ആത്മാവിലേറ്റുവാങ്ങാം.
വാഗീശസ്പന്ദന ശ്രുതിതാളം ആനന്ദദായക ദൃശ്യമേളം ഭാവരാഗതാളമയം ജീവിതം സർവേശ സമന്വിതമാകണം. മാടപ്പിറാവായി പറക്കണം, മാടപ്പിറാവായി പറക്കണം, മാടപ്പിറാവായി പറക്കണം. ഹരിത കേരളം മഹിത ഭാരതം ആദിയുഗത്തിൽ ഏറ്റുവാങ്ങിയ വചന പൈതൃകം വിതച്ചിറക്കണം, നനച്ചെടുക്കണം, കതിരണിഞ്ഞു പാകമാകണം, കൊയ്തു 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 വിളവെടുക്കണം.
വിതച്ചിറക്കണം, നനച്ചെടുക്കണം,
മാടപ്പിറാവായി പറക്കണം, മാടപ്പിറാവായി പറക്കണം, മാടപ്പിറാവായി പറക്കണം. പുരപ്പുറങ്ങളിൽ പ്രഘോഷിക്കുവിൻ നിങ്ങൾ ചെവിയിലേറ്റുവാങ്ങിയ രഹസ്യദൂതുകൾ. ഇരുളകറ്റണം, മിഴി തുടയ്ക്കണം,
ഇരുളകറ്റണം, മിഴി തുടയ്ക്കണം.